നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇതിന്റെയൊക്കെ പ്രശ്നം എന്താണെന്നറിയാമോ? പ്രശ്നം സാധാരണക്കാരായ പതിവ് പാവപ്പെട്ടവരായിട്ടുള്ള ആളുകളുടെ മക്കളെ ഇത്തരത്തിലുള്ള അൺഎയ്ഡഡ് ആയിട്ടുള്ള സ്കൂളുകളിൽ പഠിക്കുന്നുള്ളൂ. അതുകൊണ്ട് അവിടുത്തെ HM-നോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകൾക്കോ ഒന്നും യാതൊരു വിധത്തിലുള്ള താല്പര്യവുമില്ല. അതാണ് ഇതിന്റെ കാര്യം. ഇനി ഈ പറയുന്നവരെ ക്രൂശിക്കാം, അവർക്കെതിരെ നടപടിയെടുക്കാം, ഒന്ന് ആലോചിച്ച് നോക്കണം. അതേസമയം ഈ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കില്ല. ഇതൊക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് നിൽക്കും, ഒരേ ഒരു ദിവസം കൊണ്ട്. നിങ്ങൾ എന്നെ മന്ത്രിയാക്കും, ഞാൻ ഒരൊറ്റ ദിവസം കൊണ്ട് നിർത്തി കാണിച്ചു തരാം. ഇത് എങ്ങനെ നിർത്തുമെന്ന് ചോദിച്ചാൽ ഒരൊറ്റ കാര്യമുള്ളൂ. ഈ കുറ്റമുണ്ടായാൽ ആ കുറ്റം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരെ അക്കൗണ്ടബിൾ ആക്കുകയും അവരുടെ കൈകളിൽ നിന്ന് നഷ്ടപരിഹാരം പിടിക്കുകയും ചെയ്ത് നോക്കട്ടെ. ഒരൊറ്റ കസ്റ്റഡി മരണ കൊലപാതകം കേരളത്തിലുണ്ടാവില്ല. ഒരൊറ്റ ഇതുപോലെയുള്ള അനാസ്ഥയുടെ മരണങ്ങൾ കേരളത്തിലുണ്ടാവില്ല. ഒരൊറ്റ സിസ്റ്റം ഫെയിലിയർ ഉണ്ടാവില്ല. ഇപ്പൊ എന്താ കുഴപ്പം? നമ്മുടെയൊക്കെ ടാക്സിൽ നിന്നെടുത്ത് KSEB ഈടാക്കുന്ന 5 ലക്ഷം രൂപ എടുത്ത് ഈ കുട്ടിക്ക് കൊടുക്കും. 10 ലക്ഷം രൂപ നമ്മുടെയൊക്കെ കാശെടുത്തിട്ട് ഇവൻ ചെയ്ത കുറ്റത്തിന് എന്ത് ചെയ്യും? കുട്ടിക്ക് കൊടുക്കും.